പിന്നെയും വന്നു കൂട്ടുകാരെ.
ഏ ആ ആ
ആരെങ്കിലുമൊക്കെ വായു. ഇന്നലെ
ആ ആ
മുപ്പത്താറ് പേരുണ്ടായിരുന്നു.
ഉം, ഇന്ന് നമുക്കതിൽ കൂടുതലെത്തിക്കണം.
ഏ
ഛാ,
ആ ചിലപ്പോ വില കൂടിയാലും അങ്ങനെ വരും.
വായോ വായോ വായോ, എല്ലാരും വായോ.
എന്നാ ശരി അമ്മേ, വേറൊന്നുമില്ല.
നനനന നനനനൻ നന്നന.
ഒരു പേരുണ്ട്, ഒരാളുണ്ട്. ഒരാൾ വന്നു, ഒരാൾ വന്നു, ഒരാൾ വന്ന് എത്തി നോക്കുന്നു.
ആരോ ഒരാൾ കടന്നു വന്നിരിക്കുകയാണ്.
ആ നോക്കാം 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 നോക്കാം. ഞാനേ മൂന്ന് പരീക്ഷണം കൂടെ നടത്തി നോക്കി, ഒന്നും വിജയിച്ചില്ല.
കണ്ണമ്മനെ, ആരോ ഒരാൾ വന്നു. ആരാണത്?
ഉം.
ആരാ ആരാ ആരാന്നേ?
എന്നാ ശരി.
നീ ചോദിക്ക്. ആരാ ആരാ?
എനിക്ക് പണിയില്ല.
ആരായാലെന്താ, ഒരു ഹായ്. കരളേ നിൻ കൈ പിടിച്ചാൽ.
Welcome to live chat. Remember your card, your privacy and enable your.
അതതിന്റെ താഴെ വരുന്ന മെസ്സേജാ. മക്കളെ, കരണ്ട് പോയി, ഞങ്ങൾ ഇരുട്ടത്തായി പോയി.
നാല് പേരുണ്ട്,
ഈ കണ്ണമ്മനെ വെട്ടം വല്ലതും എടുത്തോണ്ട് വായൂ, ഒന്നും കാണാൻ വയ്യേ, ഓടി വായു.
നാല് പേര്.
ആ കണ്ടാ ഞങ്ങളുടെ ഉത്തരവാദിത്തം കണ്ടോ? ഞങ്ങൾ വെട്ടം അടിച്ചു വെച്ചിരിക്കും. ഞങ്ങൾ
ആരുമില്ല. നേരത്തെ നാല് പേരുണ്ടായിരുന്നു.
നാല് പേര് വന്നതാ.
ഇരുട്ടായിട്ട് പോയി.
ഇരുട്ടായോണ്ട് അവർ സ്ഥലം വിട്ടു. നമ്മൾ എണ്ണയിൽ എങ്ങനെ കണ്ടു ചൊല്ലില്ലയോ, കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക. കണ്ടോ? ദാ നീ വെച്ചേടാ.
വായിന്ന് ലൈറ്റ് വരുന്നുണ്ട്.
ഉം.
ഏഴ് പേര് കാണുക,
ഉം.
ഏഴ് പേര് കണ്ടോണ്ട്.
നീ ഇതിങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ മുഖം കാണത്തക്ക രീതിയിൽ ഇങ്ങനെ പോയി. ആ ഒരുത്തനൂടെ വന്നു. ഇങ്ങോട്ട് മുന്നോട്ട് പോയി. എടാ മുന്നേ വേടാ, എന്നാലും മുഖം കാണത്ത. ആ കണ്ടോ, ഞങ്ങൾ ഞങ്ങൾ പ്രേതങ്ങളല്ല, ഞങ്ങൾ ഇരുട്ടിൽ തപ്പിയിരിക്കുകയാണോ? ആ ആ ആ ഇരുട്ടാ ഇരുട്ടാ പാണ്ടാവായോ. ഉം, ഞങ്ങൾ ലൈവിലുള്ളവരെ എല്ലാം ഞങ്ങൾ പേടിപ്പിക്കും. ആ, അങ്ങനെയൊക്കെ ചെയ്യാമോ? അന്ധകാരം, ഇരുട്ട്, ഇരുട്ടിന്റെ മക്കൾ.
വാവ്,
ഇരുപത്താറ് പേര് കാണുന്നു, ഒരാൾ പോലും ഇതാക്കുന്നത്.
ഇരുട്ടാണ് എങ്കിലും ഞങ്ങൾ തുടരുന്നു.
ഇരുപത്തേഴ്. ഒരാൾ ലൈക്ക് അടിച്ചിട്ട് പോയി, ഒരു കമന്റ് പോയി.
ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ആരും ഒന്നും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ. കുട്ടികളെ, നിങ്ങളുടെ പേര് വിവരങ്ങളെല്ലാം വെളിപ്പെടുത്തേണ്ടതാണ്. ആ പറയടാ കേശുക്കുട്ട.
പറ പറ, ഹലോ ഹലോ.
നീ കണ്ണ് കുഞ്ഞിന്റെ മുഖത്തോട്ടടിക്കാതെ. ആ അതങ്ങനെ വേ. അതാകുമ്പം മൂന്ന് നല്ല ഉണ്ട തല കാണാം.
ഓക്കെ, ഹലോ.
എവിടെ പോവാ? എവിടെ പോവാന്ന്?
ഇവിടെ ലൈറ്റ് കിട്ടും.
അവിടെ നിന്ന് അങ്ങനെ ലൈറ്റ് കിട്ടുന്നേ. ഇങ്ങ് വാ, ഇപ്പുറത്ത് വാ കണ്ണാ അങ്ങോട്ട്. വെട്ട വെട്ടം കൊണ്ടങ്ങ് പോവാണല്ലോ.
ഇപ്പൊ കിട്ടുന്നുണ്ട്.
ഇവൻ എന്തോ ഈ കാണിക്കുവാന്നാ കണ്ണ. ഇപ്പൊ ഇരുന്നത് പോലെ വെച്ചിരുന്നാ പോരെ?
എനിക്ക് വയ്യ, എനിക്ക് വയ്യ പിടിച്ചോണ്ടിരിക്കാൻ.
ഒരു വാഹ പറഞ്ഞാ കേക്കത്തില്ല. ആ എടാ നിലത്തോട്ട് വേടാ അങ്ങോട്ട്. ആ അവിടെ വേ.
അവിടെ തീപ്പെട്ടിയാ അവിടെ.
ആ എടുക്കല്ലേ എടുക്കല്ലേ കേശു, കേശു യുദ്ധം ഉണ്ടാക്കല്ലേ.
എന്തിനാ പോവാ?
ആരെങ്കിലും റെസ്പോണ്ട് ചെയ്തൊക്കെ.
കണ്ടോ കണ്ടു, ഒടിവാ കുട്ടികളെ, ഒടിവാ കണ്ണാ ചടിവാ മുണ്ണി ഡന്നന്നന്നന്നന്നന്ന. ആ പാട്ട് നീ കേട്ടിട്ടുണ്ടോ? അത് ഏതിനകത്തായിരുന്നു?
ഇതുപോലെ
ഇത് നമ്മുടെ ആ മറ്റേ മോഹൻലാലിന്റെ പടത്തിനകത്താ.
എമ്പുരെ തുടരും തുടരും.
എമ്പുര എമ്പുര ഏ തുടരുത്തിന തുടരുന്നതിനകത്താണോ? അമ്മ ഗ്ലാസ് എടുത്തെറിഞ്ഞമ്മേ.
ആണ്ടിരുന്നു.
ടടലലലലലല. ഇവനൊരു പാട്ടുകാരനാ കേട്ടോ ഈ കണ്ണമ്മോനെ.
ഏ അല്ലല്ല, പോ.
ഓ തൊഴിക്കാതെ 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 ഞങ്ങളെ ബഹളം കൊണ്ട്
മുപ്പത് പേര് കാണുന്നുണ്ട്, ആരും റെസ്പോണ്ട് ചെയ്ത്.
പോടാ പോടാ പോടാ. ഞങ്ങളെ വെട്ടത്തില്ല, ഞങ്ങളെ വെട്ടം തരത്തില്ല, ഞങ്ങളെ വെട്ടം തരത്തില്ല. ഞങ്ങളെ ഞങ്ങളെ ലൈവ് വരുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ മുഖം കാണാനുള്ളതാ, ഞങ്ങളെ വെട്ടം തരത്തില്ല. അയ്യോ ഞങ്ങളുടെ ഞങ്ങളുടെ വെട്ടം എടുത്തോണ്ട് പോലെ. എടാ നീ എന്തായാലും വേറെ പോയി കളിയിരുന്നു പോ.
വാ വാ വാ. കിച്ചു പെട്ടെടുത്താ പിന്നെ ആൾക്കാർ
എങ്ങനെ കാണുന്നേ?
അത് കണ്ടു കഴിയുമ്പോൾ പിന്നെ നിന്റെ കരച്ചിൽ കേൾക്കില്ലേ?
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബർ ഇപ്പോൾ കറണ്ട് ഇല്ലാത്തതാണ്.
ഓ
കുഞ്ഞിനെ ഇട്ട് മറിക്കാടാ, എടാ കുഞ്ഞിനെ ഇട്ട് മറിക്കാന്ന്. ഇവിടെ അങ്ങ് ബഹളവാ, കരണ്ടും ഇല്ല.
മുപ്പത്തിരണ്ട് പേരുണ്ട് ഇപ്പൊ.
ആ ഓടിവാ എല്ലാരും, ഓടിവാ, ഓടിവായോ. കേശുക്കുട്ടാ നീ വീഴും, ആ പുതപ്പിട്ട് നീ അങ്ങനെ ഇരുന്നാ നീ വീഴും. ഇന്നലെ നമ്മളെ കുറേ സുഹൃത്തുക്കൾ നമ്മളോട് ചാറ്റ് ചെയ്തായിരുന്നു. ഇന്ന് വന്ന ആൾക്കാരൊന്നും ഞങ്ങളോട് ചാറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും ഞങ്ങളെ കണ്ടോണ്ടിരിക്കുകയാണ്.
അതേ കണ്ടോണ്ടിരിക്കുക. ഇനി എന്താ
ആരൊക്കെയാ, എവിടുന്നാ, ഏത് ജില്ലക്കാരാ ഒന്നുമേ പറയുന്നില്ല.
ഇരുപത്തൊമ്പത് പേരുണ്ട് ഇപ്പോഴും.
ഉം. ശ്യാമെന്തിയ നമ്മുടെ ലങ്ക ലങ്ക ബോയ്സ് മറ്റേ ഈ സമയത്ത് വരുന്നതാണല്ലോ. ലങ്ക ലങ്കാധിപതി, ലങ്കാധിപതിയെയും കാണുന്നില്ല. Big boss, big boss, big ബോസിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റന്റ് ഏതാന്ന് കമന്റ് ചെയ്യാമോ?
നാപ്പത്തേഴ് മണ്ടയെത്തി.
കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ. എനിക്ക് പറയാമല്ലോ, ഞാൻ പറയും. നീ അവിടെ ഇരി, അവിടെ ഇരി, വഴക്കുണ്ടാക്കാതെ അവിടെ ഇരി. കായ കാല് കുഞ്ഞിന്റെ ഇതാ, കുഞ്ഞിനെ മുഖമൊക്കെ ഇടിക്കുവേ. കുഞ്ഞിനെ തലേ പിടിച്ചല്ല, നീ എണീറ്റിരിക്കണ്ണ. ഏ ഈ കണ്ണമ്മ കിടന്ന് വെള്ളരിക്കുന്ന കണ്ടോ? അതിനൊക്കെ ഭയങ്കര മിടുക്ക. കിടന്നങ്ങ് ബഹളമാ, പിള്ളേരെല്ലാം കൂടെ കിടന്നങ്ങ് ബഹളമാന്ന് മനുഷ്യന്റെ ചെവിയും തലയും കേൾക്കാൻ വയ്യ.
ലൈക്ക് ചെയ്യുന്നേ ഉള്ളൂ, ലൈക്ക് ചെയ്യുന്നില്ല, ആരും ഒന്നും ചെയ്യുന്നില്ല.
കരണ്ടും ഇല്ല. അതൊക്കെ ലൈക്ക് ചെയ്യവടാ എൻ്റെ കേശുക്കുട്ടാ, നീ പറഞ്ഞായിട്ട് പ്ലീസ് സബ്സ്ക്രൈബ്. ആ കരണ്ട് വന്നേ, കരണ്ട് വന്നേ, കരണ്ട് വന്നേ, കരണ്ട് വന്ന്.
ഇനി എടുത്തോണ്ട്
അങ്ങനെ തകൃത തികൃതത്തേ.
വൈഫൈ അടച്ചേ.
ആരൊക്കെയാണ്, എവിടുന്നൊക്കെയാണ്? പറയൂ, പറയൂ, പറയുവിൻ കൂട്ടുകാരെ, നിങ്ങൾ പറയുവാൻ നിങ്ങൾ മടിക്കരുതേതുമേ.
ഇപ്പൊ ഇരുപത് പേര് ഇതുണ്ട്.
അതങ്ങനെ പെട്ടെന്ന് ക്ഷണ പെട്ടെന്നായിട്ടായിരിക്കും പോകുന്നത്. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ വന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു.
സ്ക്രോൾ ചെയ്തിട്ടങ്ങ് പോകും.
ആ മഴയോട് നമ്മൾ ലൈവിലും വന്നു, കേക്ക് മുറിച്ചു ഇല്ലയോ? നമ്മൾ കേക്ക് മുറിച്ചില്ലേ? ഇന്നിപ്പം ആളുകൾ ഉണ്ടെങ്കിലും ആരും ഒന്നും പറയുന്നില്ല, ഒരു ലൈക്ക് പോലും തരുന്നില്ല.
ആരുമില്ല.
ഞാനൊരു പാവം അല്ലേ? അല്ല, എൻ്റെ മോൻ പറയുന്നു ഞാനൊരു പാവമേ അല്ലെന്ന്.
അത് എത്തായില്ല.
ആ കണ്ണമോന് പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു.
ആ വേണ്ട
ആ
ഡോണ്ടു ഡോണ്ടു
മാർക്ക് പറയണോ?
വേണ്ട വേണ്ട, ആവശ്യമില്ല. കാണിക്കണല്ലേ. Don't target me.
ഇങ്ങോട്ടാ മാർക്ക് പറയട്ടു.
പഠിച്ചിട്ട്
എന്നാ പോയി പാടി
ഞാൻ പഠിച്ചിട്ട് ഞാൻ പഠിച്ചിട്ടാണ്.
പോയി പാടിക്കടോ. എന്റെ വായിന്ന് നോക്കിയടാ. ലൈക്ക് ആരും
എന്ത് അച്ഛനെ പിടിച്ച് തള്ളിയല്ലേ?
പോയി പഠിക്കാനുള്ള ഇരുന്ന് പഠിച്ചാട്ടെ.
ഇത് പഠിക്കാൻ പോയത്
പഠിക്കാനൊന്നുമില്ല, പഠിക്കാൻ എല്ലാം പഠിച്ച് പാസ്സായിരിക്കുക. മാർക്ക് നാൽപ്പതിൽ പതിനേഴ്.
അത് അടിക്കും കേട്ടോ. അങ്ങനൊന്നും അല്ല അമ്മ പറയുന്ന കേട്ടോ. അമ്മേ ഞാൻ നാപ്പത് പതിനേഴ്
പിന്നെ എത്ര പറ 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 മാർക്ക്.
അതൊന്നും പറയത്തില്ല. മാർക്ക് എല്ലാം മീണ്ടിയ ആരുമില്ലേ?
ഉണ്ടടാ, നിന്റെ മുഖം വെക്കട്ടെ. പല്ല് തേക്കാത്തവന്റെ മുഖം വെച്ച് കഴിഞ്ഞാൽ
എന്തോ ആവശ്യമില്ലാത്ത കാര്യം പറയുന്നത് ആവശ്യം എന്തോ വിചാരിക്കും.
അവരെന്തോ വിചാരിക്കാനാ.
എന്താ വെച്ചൊന്നും ഇല്ലാത്ത നമുക്ക് ആ ലൊക്കേഷനിൽ പോയത് അവിടെ പണ്ടുണ്ടായിരുന്നു.
ആ കൂട്ടുകാരെ, നിങ്ങളുടെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞാട്ടെ. നമ്മുടെ നവാസ് ഉണ്ടായിരുന്നല്ലോ, ദുബായ് നവാസ്. ടിക ഗൗണ്ടർ ഉണ്ടല്ലോ, ഗൗണ്ടർ,
ഗൗണ്ടർ ശിവ
ശിവ, ഇവരൊക്കെ എവിടെ പോയി? ഇന്നലെ ഈ സമയത്തുണ്ടായിരുന്നല്ലോ എല്ലാരും.
പിന്നെ പിന്നെ മറ്റേ മരം കൊത്തി അല്ല
കേശു അവിടെ എന്തോ ഇട്ടടിക്കുന്നത്. കാരണം ഒരു കാര്യം പറഞ്ഞാൽ കേൾക്കണം. ഇവനൊരു വഹ പറഞ്ഞാൽ കേൾക്കത്തില്ല കേട്ടോ.
ഞാൻ പോവാ.
നീ നീയല്ല പിന്നെ ആരാ തള്ളിയിട്ടെ?
അത് ഈ സൈഡിൽ ഇരിക്കുവായിരുന്നു.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അതിന്റെ ഇടയ്ക്കൊന്ന് മാറ, ഇടയൊന്ന് മാറ.
അമ്മ നേരത്തെ അമ്മ നേരത്തെ ഇത് പറക്കാൻ പറഞ്ഞില്ലേ? ഇത് ഇവിടെ കിടക്കുമായിരുന്നു.
കണ്ണമ്മോൻ പൊട്ടിച്ച് പൊട്ടി കുഞ്ഞിനെ അങ്ങോട്ട് കയറ്റല്ലേ. കണ്ണമ്മോനാ തള്ളി ഇട്ടിട്ട് പോയത്.
അല്ല അച്ഛാ, അത് ഇവിടെ ആയിട്ട് കിടക്കുമായിരുന്നു.
ഇവിടെ ചെറിയൊരു വിഷയം. അപ്പൊ ഇന്നത്തെ ബൈ.
അച്ഛാ ഇവിടെ ആയിട്ട് കിടക്കുമായിരുന്നു.